ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ളൊരു റിങ്ങിന്റെ കളക്ഷനുമായിട്ടാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക, എന്നാലേ നമുക്ക് ഓരോ മോഡലുകളും പരിചയപ്പെടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇന്ന് റിങ് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സെറ്റായിട്ടാണ് കേട്ടോ. അതായത് ഒരു സെറ്റിലോ ചിലപ്പോൾ മൂന്നെണ്ണം കാണും, ചിലപ്പോൾ ആറെണ്ണം കാണും, ചിലപ്പോൾ പത്തെണ്ണം കാണും. അങ്ങനെ വെച്ചിട്ടാണ് നമ്മളിന്ന് റിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിനെല്ലാം റേറ്റ് വരുന്നത് നൂറ്റി അൻപത് താഴെ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പം അതായത് പത്ത് റിങ്ങൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നൂറ്റി അമ്പത് രൂപയ്ക്കേ വരുന്നുള്ളൂ. അപ്പം ഓരോ ഫോട്ടോയ്ക്കുള്ള സെറ്റാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കമൻസ് അയയ്ക്കുക. അപ്പോൾ അതിലൂടെ നമ്മൾ നമ്പർ തരും, അതിലൂടെ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. അപ്പം ആ ഫോട്ടോയിൽ കാണുന്ന എത്ര സെറ്റാണോ അത്രയും റിങ്ങുകളാണ് നിങ്ങൾക്ക് ഇപ്പോൾ തരാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, അതുകണക്കിന് കമൻസ് അയക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഇത് ഓൺലൈൻ ഡെലിവറിയാണ്, റിട്ടേൺ അവൈലബിൾ അല്ല. കാരണം ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ബെസ്റ്റ് ക്വാളിറ്റിയിലാണ് നമ്മൾ പ്രോഡക്റ്റ് എല്ലാം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ റിട്ടേൺ അവൈലബിൾ അല്ല. അപ്പം പത്ത് മോതിരങ്ങൾ നിങ്ങൾക്ക് നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു മോതി മോതിരം ഇഷ്ടമല്ലാത്ത ആരും കാണ തന്നെ കാണത്തില്ല. ഇപ്പം നമ്മളെ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പ്രൈസ് റേഞ്ചിലാണ് ഇപ്പോൾ നമ്മൾ ഒരു മോതിരം നമ്മൾ അമ്പത് രൂപയൊക്കെ കൊടുക്കണം. അപ്പം ഈ ആ ഒരു പ്രൈസ് റേഞ്ച് ഇരിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ ഫാൻസി മോതിരങ്ങൾക്ക് ഈ ഒരു പത്ത് മോതിരങ്ങൾക്കൊക്കെ നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ ഉള്ള റേഞ്ചിൽ നമ്മൾ ഈ സെയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം മാക്സിമം എല്ലാവരും യൂസ്ഫുള്ളാക്കുക കേട്ടോ. അപ്പം പെട്ടെന്ന് സ്റ്റോക്ക് തീരും, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാവരും ഓർഡർ എടുക്കുകയും ചെയ്യുക. അപ്പം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. അപ്പം ഒന്നും കൂടി ഞാൻ പറയാം, ഓൺലൈൻ ഡെലിവറിയാണ്, അത് കണക്ക് തന്നെ റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസ് ഒരുപാട് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മോതിരത്തിന്റെ മാത്രമല്ല കേട്ടോ, നമ്മൾ മോതിരത്തിന്റെ വീഡിയോ ആദ്യമായിട്ടാണ് ഇടുന്നത്. വളകളുടെയും അതുകണക്ക് തന്നെ നെക്ലസും കൈ ചെയിന്, അങ്ങനെ ഒരു ഇയർ റിങ്സ്, ജിമുക്കുകളുടെ സെറ്റ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ വീഡിയോസിലെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ചെയ്തുകൊണ്ട് തന്നെ കാണണം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണേ, എന്നാലേ നമുക്ക് നോട്ടിഫിക്കേഷനൊക്കെ വരും. നമുക്ക് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞായറാഴ്ചയും കൂടി ഇടവേള ഇല്ലാതെയാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അത്രയും കളക്ഷൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഫോട്ടോ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. വേറെ കളക്ഷൻസ് എടുക്കാൻ നമുക്ക് സമയം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് സമയം ഒട്ടും കിട്ടാറില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കമൻസ് അയച്ചാൽ നമ്പർ തരാം, അതിലോട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് അടിപൊളി റിങ്ങിന്റെ കളക്ഷനാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാണ്, ഇത് ഫ്രീ സൈസാണ് കേട്ടോ മോതിരങ്ങളെല്ലാം. അപ്പം ഏത് സൈസിലുള്ളവർക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന കണക്കുള്ള മോതിരമാണ് കൊടുത്തത്. ഫ്രീ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.